ആക്ടർ ബാല നമുക്ക് പ്രത്യേകിച്ച് മുഖവരയൊന്നും വേണ്ടാത്ത ഒരു നടനാണ്, ഒരു വിവാദ നടനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം നടൻ എന്നുള്ള ഒരു അഡ്രസ്സ് നിലവിൽ ഇപ്പോൾ ബാലയ്ക്കില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. സ്ഥിരമായിട്ട് ഇത്തരം വിവാദങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന കുപ്രസിദ്ധി എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ.
അതെ
എന്തായാലും ഒട്ടേറെ തവണ ഈ ഈ ബാലയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിവിധതരം ചർച്ചകൾ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ശാരിക.
അതെ അതെ അതെ
എന്തായാലും ഏറ്റവും ഒടുവിൽ കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം, എനിക്ക് തോന്നുന്നു കുറച്ച് അധികം നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം എലിസബത്ത് വീണ്ടും ഒരു ലൈവായിട്ട് എത്തിയിട്ടുണ്ട്.
അതെ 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 പ്ലസന്റ് ആണ്, പ്ലസന്റ് ആണ്.
ഇത്തവണ കുറച്ച് പ്ലസന്റ് ആണെന്ന് തോന്നുന്നില്ല എലിസബത്ത്? എന്താണ് ഇപ്പൊ പ്രധാനമായിട്ട് ഇപ്പൊ
പ്രധാനമായിട്ട് പറയുന്ന എലിസബത്ത് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നിരിക്കുന്നു. ഇനി എന്തായാലും പുള്ളിക്കാരിക്ക് അപ്പോഴും പറയുന്നത് മൂന്നാം തീയതി എന്നൊരു ഡേറ്റ് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളിൽ വരുന്ന വീഡിയോ ലൈവ് അല്ല, ലൈവ് ചെയ്തിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു വർഷത്തിന് മേളിലായെന്നാണ് തോന്നുന്നത്. രണ്ടാമത്തെ ലൈവാണ് പുള്ളിക്കാരത്തി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ളതെന്ന് പറയുന്നത്. അതിനകത്ത് ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോഴും പറയുന്നുണ്ട് മൂന്നാം തീയതി എന്ന ഡേറ്റിന് ശേഷം ഞാൻ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, എൻ്റെ ചാനൽ തന്നെ ഉണ്ടാവണമെന്നില്ല, യൂട്യൂബ്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയകൾ എല്ലാം ചിലപ്പോൾ ഡിലീറ്റ് ആയേക്കാം, ഞാൻ തന്നെ ഡിലീറ്റ് ആയി പോയേക്കാം എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചാലും ഞാൻ ഇനി ഒരിക്കലും തകർന്നു വീഴില്ല, നിങ്ങളാണ് എൻ്റെ നമ്മൾ, അതായത് അവരെ കുറച്ച് സപ്പോർട്ട്, ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട് ഇപ്പോൾ ലൈവിന്, ഏതാണ്ട് പത്ത് അമ്പതിനായിരത്തിനടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്ത് മുന്നൂറ് നാനൂറോളം കമന്റുകൾ വന്നിട്ടുണ്ട്. സോ അതിലെല്ലാം എല്ലാവരും എലിസബത്തിന് സപ്പോർട്ടാകട്ടെ, ഒരുപാട് ആൾക്കാർ എലിസബത്തിനെ സ്നേഹിക്കുന്നു എന്നില്ല. അതുകൊണ്ട് തന്നെ അത് പുള്ളിക്കൊരു ആർജവമാണ്. ഇനി എന്തായാലും എന്നെ ദ്രോഹിച്ച, ഞാനൊരു ഭ്രാന്തിയാണെന്ന് മനോരോഗിയാണെന്ന് പറഞ്ഞു പരത്തിയ, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ആൾക്കാരുടെ മുമ്പിൽ ഞാൻ എന്തായാലും ഇനി ചിരിച്ചുകൊണ്ടുള്ള എലിസബത്തായിട്ട് നിൽക്കുമെന്നാണ് ആ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും എലിസബത്ത് എന്തായാലും മൊത്തത്തിലുള്ള ആറ്റിറ്റ്യൂഡ് മാറ്റി കുറച്ചുകൂടെ സന്തോഷവതിയായിട്ടുണ്ടല്ലേ, പവർഫുൾ ആയിട്ട് തിരിച്ചെടുത്തുണ്ട്.
യെസ് യെസ്, പവർഫുൾ ആയിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. അതെ,
എന്തായാലും ശരിക്കും ശാരിക, ഇത് നിരന്തരമായിട്ട് ഈ ഒരു ചർച്ചകൾ കാണുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കോടതികളും അല്ലെങ്കിൽ കമ്മീഷൻസും ഒക്കെ പല കേസുകളിലും ആ കേസിന്റെയൊക്കെ അവസ്ഥയും ഒരു തീവ്രതയും കണ്ട് സ്വമേധയാ കേസെടുക്കുന്ന ഒട്ടനവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം അതെ, പിന്നെ തീർച്ചയായിട്ടും
മനുഷ്യന് വേണ്ടി മാത്രമല്ല, ചിലപ്പോൾ മൃഗങ്ങൾക്ക് വേണ്ടി പോലും.
മൃഗങ്ങൾക്ക്, അതെ അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ അമൃത സുരേഷ് ആവട്ടെ അല്ലെങ്കിൽ എലിസബത്ത് ആവട്ടെ ആ രീതിയിൽ ബാല ജീവിതങ്ങൾ ഇല്ലാതാക്കിയിട്ടുള്ള സ്ത്രീകളുടെ കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് വ്യക്തമായ ഒരു അന്വേഷണം ഉണ്ടാകാത്തെന്നുള്ള കാര്യം ഒരു സങ്കടം തന്നെയാണല്ലേ?
എലിസബത്ത് എലിസബത്ത്
അതൊരു ബാലയുടെ കാശിന്റെ ഒരു പവറും കൂടെ ആയിരിക്കുമോ?
സങ്കടം തന്നെയാണ്. ഇതിന് പവർ ആയിരിക്കാം. കാരണം ഇതിന് ഉത്തരം പറയാതെ എന്തുകൊണ്ടാണ് ഈവൻ ജയശങ്കർ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, സാറ്റലൈറ്റ് ചാനലുകാർ എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ ഇതിനെക്കുറിച്ച്?
ഇല്ല,
തൊടുന്നതും തുപ്പുന്നതും എല്ലാം ഓടിപ്പാഞ്ഞ് ഇപ്പം സോഷ്യൽ മീഡിയക്കാളും കാരേക്കാൾ കൂടുതൽ പണ്ട് ഒരു എല്ലിൻ കഷ്ണം ഇല്ല.
അങ്ങനെ വ്യത്യാസം പറയാനില്ലിപ്പോ. ആ
കാരണം പണ്ടൊരു എല്ലിൻ കഷ്ണം കിട്ടിയ സോഷ്യൽ മീഡിയക്ക് വേറൊരു പണിയില്ല, അവർ അത് തന്നെ തന്നെയും പിന്നെയും പല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു പറഞ്ഞ സ്ഥാനത്ത് ഇന്ന് സോഷ്യൽ മീഡിയ ഇടുന്ന അതേ കാര്യം തന്നെയാണ് സാറ്റലൈറ്റ് ചാനലുകാർ തന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരേ കണ്ടന്റ് തന്നെ പലതായിട്ട് പല ചർച്ചകളും വെച്ച് അന്തിച്ചർച്ചകളും വെച്ച് തകർത്തോണ്ടിരിക്കുക, വേറെ ഒരു കണ്ടന്റും ഇല്ലാത്തതുപോലെ. സോഷ്യൽ മീഡിയ ചെയ്യാത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് സാറ്റലൈറ്റ് ചാനൽ ചെയ്യുന്നത്? അപ്പോൾ എന്തുകൊണ്ടാണ് ബാല എലിസബത്ത് നേരിട്ട് ചോദിച്ച ചോദ്യമാണിത്, എന്തുകൊണ്ടാണ് ഇതുപോലുള്ള പ്രമുഖ മാധ്യമങ്ങളെന്ന് അഹങ്കരിക്കുന്ന ഓൺലൈൻ ഓൺലൈൻ മാധ്യമങ്ങളെ പുച്ഛമാണല്ലോ സാറ്റലൈറ്റ് മീഡിയയ്ക്ക്. അപ്പോൾ ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട അബലയായ ഒരു ഡോക്ടറുടെ കരച്ചിലും വേദനയും കേൾക്കുകയോ അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാ ചെയ്യാത്തതെന്നൊരു ചോദ്യം തന്നെയാണത്. ആരുടെ സ്വാധീനമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി ഈ ചാനലുകളിലൊക്കെ ബാലയ്ക്ക് ഷെയർ ഉണ്ടോ എന്നറിയാം. ഇരുന്നൂറ്റമ്പത് കോടിയുടെ കഥ അയാൾ എപ്പോഴും പറയുന്നത്.
ചെറിയ ആസ്തിയുള്ള ഒന്നും ആളല്ല, അറിയാം നമുക്കില്ല.
അതെ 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 അതെ
കുടുംബപരമായിട്ട് തന്നെ കോടികളുടെ ആസ്തിയുള്ള വ്യക്തിയാണ്. സിനിമയിലും സിനിമ ഈ പ്രൊഡക്ഷൻ സൈഡിലും ഒക്കെ നല്ല രീതിയിലൊരു സിനിമ ഫാമിലിയാണ്.
സിനിമാ ഫാമിലി കുടുംബമാണ്, പ്രൊഡക്ഷൻ ഫാമിലി തന്നെയായിരുന്നു അവരുടേത്.
എന്തായാലും ഈ ഒരു ഈ ഒരു കേസിൽ ഇപ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പറയാനായിട്ട് ഒന്നുകൂടെ ആർജവത്തോടു കൂടി എലിസബത്ത് മുന്നോട്ട് വരുന്നൊരു അവസരം ഉണ്ടായെന്നുള്ളത് സന്തോഷം തന്നെയാണല്ലേ?
യെസ് യെസ് ഇനിയും പലതും ചിലപ്പോ അതെ ഇനിയും പലതും ചിലപ്പോ എലിസബത്ത് എനിക്ക് തോന്നുന്നു വെട്ടി തുറന്നു പറഞ്ഞേക്കാം. ഒരു പക്ഷെ മൂന്നാം തീയതിക്ക് ശേഷമായിരിക്കും അത് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. എന്ത് തന്നെ ആയാലും എലിസബത്ത് വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഹാപ്പി ആയിരിക്കുമെന്ന് നമുക്ക് കരുതാം. അപ്പൊ തീർച്ചയായിട്ടും എലിസബത്തിന്റെ ലൈവ് കണ്ടിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ചയായിരിക്കുന്ന മോശമല്ലേ എന്ന് നമ്മൾ കരുതുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതും കുറച്ചധികം നാളുകൾക്ക് ശേഷം എലിസബത്ത് ചെയ്യുന്ന വളരെ ഹാപ്പി ആയിട്ട് ചെയ്യുന്ന ഒരു ലൈവാണ്.
അതെ,
എന്തായാലും ഇതുവരെ സംഭവിച്ച കാര്യങ്ങളിലേക്ക് ഒരു ആകത്തുക തന്നെയാന്ന് തോന്നുന്നില്ല എലിസബത്തിൽ പറയുന്നത്.
അത് തന്നെയാണ് എലിസബത്ത് പറയുന്നത്. കാരണം എലിസബത്തിന് ഇപ്പോഴും ജീവനിൽ നല്ല ഭയമുണ്ട്. കാരണം എലിസബത്ത് പറയുന്നത് ആദ്യം കുറച്ചു കാലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ലായിരുന്നു. പിന്നീട് പഠിക്കാൻ അപ്പോഴും പുറത്തേക്ക് പേടിയായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത്. ജോലിക്ക് പോകാൻ ശ്രമിച്ചു, അപ്പോഴും പേടിയാണ്. ഇയാൾ എന്തെങ്കിലും അപായപ്പെടുത്തുമോ എന്നുള്ള ഭയമാണ്. ഇയാളുടെ ഇവരുടെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, സഹോദരങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. പിന്നെ ഭീഷണി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ചെന്ന് വെട്ടിക്കളയും തട്ടിക്കളയെന്നൊന്നും പറയത്തില്ല. വേറെ മറ്റു പലരിലൂടെയും ഈ എന്താ പറയുന്നത് ഒരു അതിനൊരു ക്രൂക്കഡ്നെസ്സിന്റെ ഒരു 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 അവസ്ഥയിലാക്കി എടുക്കുക എന്നുള്ളതാണ്.
മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി എടുക്കുക.
അതായത് മാനിപ്പുലേറ്റ് ചെയ്യുക, ഭീഷ ഭയം നമ്മളിൽ ഉണ്ടാക്കിക്കൊണ്ട് നമ്മളെ തകർത്ത് കളയുക. അതാണ് പുള്ളി ചെയ്യുന്ന ഒരു മൊത്തത്തിൽ വേലി കെട്ടി എന്നാത്തിട്ട് മറ്റേ പട്ടരിക്കിട്ട് കൊല്ലുക എന്നൊക്കെ പറയത്തില്ല, ആ ഒരു രീതിയാണ് ബാല എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അവലംബിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു മാനസിക നില തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെ ഉണ്ട്. കാരണം അല്ലെങ്കിൽ ഒരാൾക്കും ബോധമുള്ള ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. മുൻ ഭാര്യയും വളരെ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, അതിനെ മാക്സിമം ഉപദ്രവിച്ച് ടോർച്ചർ ചെയ്ത് അത് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്യുന്നു. ഒരു രൂപ പോലും മേടിക്കാതെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുക കൊച്ചുമായിട്ട്. അവസാനം ഫൈറ്റ് ചെയ്തിട്ടാണ് കുഞ്ഞിനെ വരെ കിട്ടിയത്. കുഞ്ഞിനെ കോടതി കൂടി വീട്ടിൽ വലിച്ചഴിച്ച് അതിന് ഭക്ഷണം പോലും കൊടുക്കാതെ കുഞ്ഞിനെ അതിനകത്തിട്ട് സ്വന്തം മകള് തന്നെ വന്ന് ലൈവിൽ പറഞ്ഞ ഒരു ഒരു അങ്ങനെ ഒരു പേര് ദോഷം കേട്ട അച്ഛനും കൂടെയാണ് ഇയാൾ, സ്വന്തം അച്ഛൻ.
ശരിക്കും സത്യം പറയാറ് ഞാൻ ഉള്ളത് ഉള്ള കണക്ക് പറയാം, എനിക്ക് ശരിക്കും ആ സമയത്ത് ബാലയുടെ വീഡിയോ കണ്ടപ്പോൾ ചെറിയൊരു സിമ്പതി എനിക്കടക്കം ബാലയോട് തോന്നിയിരുന്നു.
യാ
പക്ഷേ സത്യസന്ധമായിട്ട് എന്തായാലും ആ മകൾ അതിന് വന്ന് കൃത്യമായി ഉത്തരം പറഞ്ഞത് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായില്ലേ?
അതെ, ബാല ആ
സത്യസന്ധമായിട്ട് ആ ബാലയുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാനായിട്ട് ആ മകൾ കൂടെ കാരണമായെന്നുള്ളതാണല്ലേ?
യെസ് കറക്റ്റ്, അതാണ്. കാരണം ബാലയുടെ ആവശ്യം അത് തന്നെയായിരുന്നു. ഈ പറയപ്പെടുന്ന മുൻ ഭാര്യയെ ജനങ്ങൾ കല്ലെറിയണം, തന്നെ എല്ലാവരും പുകഴ്ത്തണം, തനിക്ക് ഒരു പ്രശ്നവും ഇല്ല, താൻ വളരെ നീറ്റാണ്, ദയാലുവാണ്, വളരെ വിനയാന്വിതനാണ്, മലയാളി പെൺകുട്ടിയെ അറിയാതെ സ്നേഹിച്ച് കെട്ടിപ്പോയ ഹതഭാഗ്യനായ ഒരു തമിഴനാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷെ ദൈവം അല്ലെങ്കിൽ കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജനിപ്പിച്ച മകള് തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവസാനം സഹി കെട്ട് ഏത് നേരം നോക്കിയാലും എൻ്റെ മോളോ എൻ്റെ മോളോ അവളെന്നെ കാണാൻ സമ്മതിക്കുന്നില്ല, ഞാൻ ഗിഫ്റ്റുകൾ അയക്കും. ആ കുട്ടി പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു റബ്ബർ പോലും ഒരു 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 പെൻസിൽ പോലും അങ്ങേരെ അയച്ചിട്ടില്ലെന്നാ പറയുന്നത് ആ കൊച്ചിനൊരു സമ്മാനമായിട്ട്.
വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നല്ലേ ഒരു സമ്മാനമായിട്ട്.
അത്രയ്ക്ക് നല്ല അച്ഛനാ കേട്ടോ, അത്രയ്ക്ക് നല്ല അപ്പനാ അങ്ങേര്. അപ്പൊ അങ്ങനെ സഹി കെട്ട് ആ കൊച്ചിനെ പറയാറായപ്പോ ആ കൊച്ച് വീഡിയോ തുറന്നു വെച്ചിട്ട് കൂടെ പറയുമായിരുന്നു, ആരുടെയും സമ്മതം ഒന്നും നോക്കിയിട്ടല്ല, സ്വന്തം വിഷയത്തിന് അങ്ങ് പറയുന്നത്. അവസാനം ഈ കൊച്ചിനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതെന്ന് അറിഞ്ഞ് അതിന്റെ അമ്മ വന്ന് കരഞ്ഞ് കാല് പിടിക്കുകയായിരുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് നിർത്ത്, എൻ്റെ മോളെങ്കിലും വെറുതെ വിടണമെന്ന് പറഞ്ഞു. അത്രയും അധികം എനിക്ക് തോന്നുന്നില്ല നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്രയധികം സൈബർ ബുള്ളിങ് സ്വന്തം തെറ്റുകൊണ്ടല്ലാതെ കേട്ട ഒരു വ്യക്തി ചിലപ്പോൾ അമൃതയായിരിക്കും. അമൃത എന്ന് പറഞ്ഞ വ്യക്തിയെ അപ്പൊ അവന്റെ കോർട്ടിൽ പന്ത്, അത് ഈ പറഞ്ഞ ബാല എന്ന് പറഞ്ഞ വ്യക്തിയുടെ കോർട്ടിൽ പന്ത് ഇട്ടു, പുള്ളിക്കാരനാണ് പന്ത് എപ്പോഴും ഗോൾ അടിക്കാൻ പുള്ളിക്ക്. കാരണം അമൃത
പല രീതിയിലുള്ള ഈ അനുകൂലമായ സാഹചര്യങ്ങളും തനിക്ക് അനുകൂലമായിട്ട് മാറ്റാൻ ഭയങ്കര മിടുക്കുള്ള വ്യക്തിയും കൂടാണല്ലേ?
അതെ അതെ അതെ
അല്ലെങ്കിൽ സ്വന്തം അസുഖമാവട്ടെ, അസുഖത്തിന്റെ സമയത്ത് ഇല്ലേ അതിനെ ഉപയോഗിച്ചു.
അതെ ഉപയോഗിച്ചത്. ഇപ്പൊ ഈ അസുഖത്തിന്റെ സമയത്ത് എലിസബത്ത് പറയുന്നു, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഉപയോഗിച്ചത് ഭീഷണിപ്പെടുത്തിയിട്ടാണ്, നീ മരുന്ന് തന്നിട്ടാണ് ഞാൻ ചോര ഛർദ്ദിച്ചത്, അല്ലാതെ പുള്ളി ഫുൾ ടൈം തണ്ണിയായത് കൊണ്ടല്ല, കരൾ കത്തിപ്പോയത് കൊണ്ടല്ല, മറിച്ച് അവൾ എന്തോ മരുന്ന് മാറി എനിക്ക് തന്നു, അവള് ഡോക്ടറല്ലേ, സോ അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് എലിസബത്തിനെ തിരിച്ചു വിളിപ്പിക്കുന്നത്.
ഉം
എലിസബത്തിനെ ഇറക്കി വിടുമ്പോഴും ഭക്ഷണം കൊടുക്കുന്നതിന് പോലും എന്റെ ഞാൻ തരുന്ന ഓരോന്നിനും നീ ഇവിടുത്തെ വേലക്കാരി ആയതുകൊണ്ടാണ്, ഞാൻ പറയുന്ന മുഴുവൻ അനുസരിക്കേണ്ട ആയതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഭക്ഷണം തരുന്നത്, കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും കഴിക്കുമ്പോൾ കണക്ക് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ബാല. അത്രയ്ക്ക് ഹ്യൂമിലിയേറ്റഡ് ആയിട്ടൊരു വ്യക്തിയാണ് എലിസബത്ത്. പക്ഷേ എലിസബത്ത് ഇങ്ങനെ യൂട്യൂബ് ചാനൽ വന്നിരുന്ന് പ്രതികരിക്കുമെന്ന് ബാല ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
സ്വപ്നത്തിൽ വിചാരിച്ചു കാണത്തില്ലല്ലേ? അങ്ങ് തന്റെ വിരട്ടലിലൊക്കെ അങ്ങ് തകർന്നു പോവും ആ പെൺകുട്ടി എന്ന് വിചാരിച്ചു കാണും.
അതുകൊണ്ടാണ് തകർന്നു പോവും. ആ ആ പെൺകുട്ടി ശരിക്കും സമ്മതിക്കണം. കാരണം ഡിപ്രഷനിൽ നീ കിടന്ന് ഉഴരുമ്പോഴും വോയിസ് ഓവർ ഇടാൻ കാണിച്ചതിന്റെ ധൈര്യത്തെ സമ്മതിക്കണം. കാരണം കോകില എന്ന് പറഞ്ഞ വ്യക്തിയെ അയാൾ പിന്നീട് വിവാഹം കഴിക്കുമ്പോഴാണ് എലിസബത്തിന് മനസ്സിലായത് ഇത് തന്നെ കൊണ്ടൊന്നും നിൽക്കാൻ പോകുന്നില്ല, ഇനി കോകിലെ ഇവൻ തട്ടിക്കളഞ്ഞിട്ട് I mean അടുത്ത ആളെ തേടി പോകും.
അടുത്ത ആളെ ആ
കാരണം അത് നാലാമത്തെ വിവാഹമാണ്. അപ്പൊ അയാളുടെ ആദ്യത്തെ വിവാഹം ഒരു കന്നഡിക ലേഡി എന്താന്ന് പറയാം, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതിനും തെളിവുണ്ട് ഈ പറയുന്ന. അത് കഴിഞ്ഞിട്ട് അമൃത, അതിനുശേഷം എലിസബത്ത്, നാലാമത്തോ കോകില. കോകില മാമാപ്പൊണ്ണാണോ അത്താപ്പൊണ്ണെന്നൊക്കെ പറയുന്നു, അതും നമുക്കറിയില്ല. എനിവേ കോകിലയ്ക്കും ഒരു എല്ലാവർക്കും ഒരു കോമൺ തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെക്കാളും വളരെ ചെറിയ കുട്ടികളെയാണ് ഇവൻ വിവാഹം കഴിക്കുന്നത് എപ്പോഴും.
അതും വലിയ ആരാധന ഒരു താരം എന്നുള്ള നിലയ്ക്കാവട്ടെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാവട്ടെ ബാലയോട് കാണിച്ചിരുന്ന അല്ലേ, വലിയ അതായത് വളരെ പ്രേമത്തോടു കൂടി തന്നെ സമീപിച്ചിരുന്ന കുട്ടികളെയാണ് ഈ വലയിലാക്കിയിട്ടുള്ളത് അല്ലേ?
ആ അതെ, ഈ അമൃതയ്ക്കും ആരാധനയായിരുന്നു. അതെ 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 വലയാ വലയിലാക്കിയിട്ടിരുന്നു. അങ്ങനെ ഒരിക്കലും പോകാൻ പറ്റാതെ അയാളുടെ ആ ഒരു മാനിപ്പുലേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഒരാക്കിയും അവരെ ഒരു സ്ലേവ് ആയിട്ട് കൊണ്ട് ഒരു ഒരു എന്താ പറയുക ഒരു സെക്ഷൽ പെർവേർട്ട് ആയിരുന്നു ഇയാൾ. സ്ലേവ് ആയിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇയാളോടൊപ്പം വസിച്ചിരുന്ന ഇയാളുടെ മുൻ ഭാര്യമാര് ആരോപിക്കുന്നത്.
ഒരുപക്ഷെ നമ്മൾ എലിസബത്ത് അനുഭവിച്ചിരുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എലിസബത്ത് അനുഭവിച്ചിരുന്ന ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലായത് ഒരു ഓഡിയോ ക്ലിപ്പ് എലിസബത്ത് തന്നെ പുറത്തുവിട്ട ഒരു സമയത്താണല്ലേ?
അതെ അതെ അതെ
അതായത് ഈ വളരെ ലേറ്റായ സമയങ്ങളിൽ രാത്രികളിൽ സ്ത്രീകളുമായിട്ടൊക്കെ വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ ആൾക്കാരെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുക, ആ സമയത്ത് തൻ്റെ ഒരു പ്രൈവസി നോക്കാതെ ഇങ്ങനെ സുഹൃത്തുക്കളെയൊക്കെ കൊണ്ടുവരുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വ്യക്തിയുടെ പേരെടുത്ത് തന്നെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഓഡിയോ ക്ലിപ്പ് അല്ലേ?
ആ രാത്രികളിൽ. അതെ ഉം അതെ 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 അതാണ് ആദ്യം.
അതൊക്കെ എന്തായാലും ആ സമയത്തൊക്കെ ഇത് റെക്കോർഡ് ചെയ്തൊക്കെ സൂക്ഷിക്കാനും കാണിച്ചൊരു ഇത് സമ്മതിക്കണം അല്ലേ? ഒരു സമയത്ത് തൻ്റെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യാൻ അത് കാരണമായി എലിസബത്തിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 എലിസബത്തിന്റെ മനക്കെട്ടി. കാരണം എലിസബത്ത് ഡിപ്രഷനിലാന്ന് പറഞ്ഞാൽ അത്യാവശ്യം എവിടേക്കോ ഒരു പവർ മൈൻഡ് ആ കുട്ടിക്കുണ്ട്. അതാണ് അതിനിപ്പോ തിരിച്ചു വരാൻ സാധിച്ചത്. പക്ഷെ ഇപ്പോഴും എനിക്ക് വളരെ ഖേദം തോന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു കേരളീയ എന്നതിലൊരു സമ്പൂർണ്ണ സാക്ഷര കേരളം എന്നതിൽ നമുക്ക് തലകുനിഞ്ഞു പോകുന്ന ഒരു കാര്യം, ഒരു പെൺകുട്ടി അവളുടെ ദുരനുഭവങ്ങളും ട്രാജഡിയും ഒരു അബ്യൂസിങ്, സെക്ഷൽ അബ്യൂസിങ്ങിനെ കുറിച്ച് ഇങ്ങനെ വന്ന് പേടിയോടെ പറഞ്ഞിട്ടും സ്വമേധയാ കേസെടുക്കാൻ നമ്മുടെ ഒരു സാമൂഹ്യ പ്രവർത്തകരോ മഹിളാ അസോസിയേഷനോ കമ്മീഷനോ ഒന്നും ഇല്ലാതെ പോയല്ലോ ജയചക്കറെ.
അല്ലെങ്കിൽ ഇതേപോലെ ശാരീരിക നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കൊച്ചിയിലടക്കം കേസ് കൊടുത്തിരുന്നു, ബാല കേസ് കൊടുത്തു, ബാലയും കോകിലയും അടക്കം.
ഉം അതെ,
അതായത് സമൂഹ മാധ്യമങ്ങളിൽ കൂടെ തന്നെ നിരന്തരം അവഹേളിക്കുന്നു ബാല എലിസബത്ത് അവഹേളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബാല കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു കേസ് കൊടുത്തിരുന്നു.
അവഹേളിക്കുന്നു. അതെ അതെ
പല കേസുകളിലും ഒന്നുകിൽ അന്വേഷണം നടക്കും, ഇല്ലെങ്കിൽ ഈ ഒരു പരാതി കൊടുത്ത പരാതി വ്യാജമാണെന്നെങ്കിലും പറയില്ലേ?
ഉം
ഇത് രണ്ടും നടക്കുന്നില്ല ഇവിടെ.
അതെ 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 ഒന്നും ഒരു അപ്ഡേഷനും ഇല്ല. അപ്പൊ എലിസബത്ത് അതും നിരന്തരം ഇരുന്ന് വീഡിയോയിലൂടെ പറയുന്നുണ്ട്, എന്നെ ആരും വിളിച്ചിട്ടില്ല, എന്നെ ആരും അന്വേഷിച്ചു വന്നിട്ടില്ല, ഞാനിവിടെ ഗുജറാത്തിലുണ്ട്, പി ജിക്ക് പഠിക്കുന്ന മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണെന്ന് വരെ അത് കുട്ടി പറഞ്ഞിട്ടും ആരും അന്വേഷിക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നിരന്തരം ഇവരുടെ ബന്ധുത്വത്തിലുള്ള അല്ലെങ്കിൽ ഇവരുടെ ഈ എലിസബത്തിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ വഴിയും ബാല ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ പോലും അവർക്ക് ഭയമാണെന്നാണ് അവർ പറഞ്ഞത്. കാരണം അവരും പറയുന്നത് കേസിൽ നിന്ന് പിന്മാറും എലിസബത്ത്, കേസിൽ ഒന്നും കൊടുക്കാൻ പോകരുത്, നിന്റെ ജീവൻ അപകടത്തിൽ, ആ ഒരു ലെവലിലാണ് അവരെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തിയത്. അത് അവർ വഴിയും നമുക്കിങ്ങനെ പ്രഷർ വരികയാണ്, കൊടുക്കണ്ട കൊടുക്കണ്ട നീ ഒറ്റപ്പെട്ടു പോകും, അങ്ങനെ ഒരു പ്രഷർ വരുമ്പോൾ മാനസികാവസ്ഥയല്ലേ വല്ലാതെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നിട്ടും നമ്മുടെ നിയമത്തിന്റെ കണ്ണെന്താണ് തുറക്കാത്തതെന്ന് ചോദിച്ചാൽ മറുപടി പറയേണ്ടത് അവർ തന്നെയാണ്. ഇത് ഇതൊരു കൊരങ്ങുകളിയല്ല. ഒരിക്കലും ഒരു സ്ത്രീ, ഒരു ഡോക്ടർ വന്നിരുന്നിട്ട് തനിക്ക് ഇത്രയും അബ്യൂസീവ് ആയിട്ടുള്ള അപ അപകടങ്ങൾ ഉണ്ടായി എന്ന് പറയില്ല. അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല പറയുന്നത് അല്ലേ? തീർച്ചയായിട്ടും.
എന്തായാലും തീർച്ചയായിട്ടും ഈ പണത്തിന് മുകളിൽ നിയമം പറക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശ്വാസം. കുറച്ച് വൈകിയായിട്ടാണെങ്കിലും എന്തായാലും എലിസബത്തിന് നീതി ലഭിക്കട്ടെ. സത്യസന്ധമായിട്ട് ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ഏറെക്കുറെ അറിയാമെങ്കിൽ പോലും ഒരു വിധിന്യായത്തിൽ കൂടെ അറിയുന്നത് കുറച്ചുകൂടെ അല്ലേ ഡിഗ്നിറ്റി ഉള്ളൊരു കാര്യമാണ്.
അതെ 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 അതെ.
എന്തായാലും എലിസബത്ത് ഡിപ്രഷനിൽ നിന്നൊക്കെ പുറത്തു വരുന്ന ഒരവസ്ഥയിൽ കുറച്ചുകൂടെ സന്തോഷവതിയായിട്ടാണ് ഇപ്പോൾ ലൈവിലൊക്കെ കാണുന്നത്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ എലിസബത്ത് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. അതിനോടൊപ്പം തന്നെ ബാലയുടെ ഈ ഒരു ഇരട്ട മുഖം, അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള ഒരു വേർഷൻ അറിയാനായിട്ട് ജനങ്ങൾക്കും എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് പറയുകയാണ്.